ഞാൻ വന്നേക്കും വേറെ ഒന്നുമല്ല, ഞാൻ സ്കൂൾ വിട്ടപ്പോൾ രണ്ട് കൊറിയർ ഇരിക്കുന്നു. അപ്പോൾ ചോദിച്ചു രണ്ട് ഒരുമിച്ചാണോ വന്നേ എന്ന്. അപ്പോൾ എന്താ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. ഫസ്റ്റ് ഇത് എന്തുവാണെന്ന് അറിയത്തില്ല, ഇതൊരു വലിയ ഇതാണ്, കുറേ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടും കൂടെ ഒരുമിച്ചാണ് വന്നേ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇത് അറിയില്ല. പിന്നെ ഇതോ എന്തുവാന്ന് എനിക്കൊരു പിടിയില്ല. രണ്ട് കൊറിയർ ഒരുമിച്ചാണ് വന്നേ. ഇത് meesho product കേട്ടോ. ഞാനിപ്പോൾ മീഷോയുടെ ഒരു സ്ഥിരം കസ്റ്റമറാണ്. ഇനിയും വരാനുണ്ട് കുറച്ച് പ്രോഡക്ട്സ്. അപ്പോൾ ഇതൊരു വലിയ ബോക്സാണ്, കണ്ടോ, ഒരു വലിയ ബോക്സാണ്. അപ്പോൾ ഇതിനകത്ത് എന്തുവാന്ന് നമുക്കൊന്ന് നോക്കാം. Cutting cutting. എന്തായാലും സ്കൂളിൽ വിട്ട് വന്നോണ്ടേ അപ്പം അങ്ങോട്ട് വന്നേ ഉള്ളൂ. അപ്പം തന്നെ നോക്കിയപ്പോൾ ടേബിളിൽ രണ്ടെണ്ണം ഇരിക്കുന്നു. ഞാൻ ചോദിച്ചു എന്താ നാളെ ഒരെണ്ണം വരുമെന്ന് തോന്നുന്നു, ഐഡിയ ഇല്ല. ഞാൻ രണ്ട് കമ്മൽ ഓർഡർ ചെയ്തിട്ടുണ്ട്, അതും വരും. പിന്നെ എന്തോ ഏതാണ്ടൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു മാല, ഒരു ഒരു നെക്ലേസ്, ചെരുപ്പ് ഗൈസ്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ചെരുപ്പാട്ടോ, ചെരുപ്പ് വേറെ ഒന്നുമില്ല. എത്ര? മുന്നൂറ്റി അമ്പതോ മുന്നൂറ്റി സംതിങ്, മുന്നൂറ്റി സംതിങ് ചെരുപ്പാണ്. ദേ നല്ല ഹീലുണ്ട് കേട്ടോ, കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ല ഹീലുണ്ട്. ഞാൻ നോക്കിയിട്ട് ഡാമേജ് ഒന്നും അങ്ങനെ കാണുന്നില്ല, ഡാമേജ് ഒന്നുമില്ല. Super product. മുന്നൂറ്റിയിലൊക്കെ ഇത് കിട്ടുമെന്ന് വെച്ചാൽ മുന്നൂറ്റി അമ്പതാണ്ടാ സംതിങ്, മുന്നൂറ്റി അമ്പതാണ്ടാ. ഇതെന്തായാലും നല്ലതാണ്, സൂപ്പർ കേട്ടോ. അപ്പോൾ എനിക്ക് ഇതൊരു പേടിയുണ്ട് കേട്ടോ, ഇത് ഇളകി പോകുന്നൊരു പേടിയുണ്ടായിരുന്നു ഓർഡർ ചെയ്തപ്പോൾ. കുഴപ്പമില്ല, നല്ല അടിപൊളിയാണ് തോന്നുന്നു, നല്ല ഹീലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ ചെരുപ്പാണ്. ഇനി നമുക്ക് അടുത്ത ചെയ്യാം. അടുത്ത ഞാനൊരു അടുത്ത വീഡിയോ ആയിട്ട് ഇടാമേ. ഇതിപ്പോൾ ഞാനൊരു ചെരുപ്പാണ്.
ഇത്രയുള്ള വീഡിയോ. Bye bye.